ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി ആകെ തളർന്നിരിക്കുക. രാവിലെ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് പോലും കുടിച്ചില്ല അച്ഛാ. എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞാലും അമ്മ കേൾക്കുമൊന്നുമില്ലല്ലോ. ചായ കുടിക്കാഞ്ഞിട്ടൊന്നുമല്ല, കാലത്തെ തന്നെ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ എന്നും പറയാ. ഹാ, എന്തിനാ വല്യമ്മ ഇപ്പോഴും വാശി കാണിക്കുന്നേ? വല്യമ്മയ്ക്ക് ഇത്തിരി വാശി കൂടുതലാ. വാശി കൊണ്ടൊന്നും അല്ല മോനെ, എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാ. അതിനെ ഇങ്ങനെ എന്നെ ഇത് ചോദ്യം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യരുതെന്ന് തോന്നിയാൽ പിന്നെ ചെയ്യാൻ പാടില്ലല്ലോ. വെറുതെ അതിനെക്കുറിച്ച് ഓരോന്ന് ചിന്തിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ദേവയാനി അങ്ങനെ പറയുന്നത് കേട്ടതും നയനയ്ക്ക് വലിയ സങ്കടമായി. അപ്പോൾ ദേവയാനി, എന്തായാലും വാ, ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. വേണ്ട ചേട്ടാ, ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട. നിങ്ങൾ അമ്പലത്തിൽ പോകാനല്ലേ ഇറങ്ങിയേ, അമ്പലത്തിൽ പോയിട്ട് വാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുകയാണ്. അത് കേട്ടതും അവർ മൂന്നുപേരും അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ഈ സമയം അനാമികയും പിന്നെ രേവതിയും കൂടെ വരികയാണ്. ആഹാ, രണ്ടുപേരും കാലത്തെ ഓടാൻ പോയതാണോ? അതെ, ഓടാൻ പോയതാ. ഇപ്പൊ തണുപ്പ് കൂടുതലാണല്ലോ, അപ്പോൾ ഓടിക്കഴിയുമ്പോൾ ഇത്തിരി ചൂടാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഓടി ഓടാൻ പോയതാ. ആ, അതെന്തായാലും നല്ല കാര്യമാണ്. നിങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാ? അതെ, അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാ. ആ, എന്നാ ശരി, പോയിട്ട് വാ എന്നും പറയാ. അങ്ങനെ അവർ അമ്പലത്തിലേക്ക് പോയതും നമ്മുടെ രേവതിയും അനാമികയും കൂടെ അകത്തേക്ക് ചെല്ലുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ ദേവയാനി, മോളെ അനാമികയെ, എന്താ എന്താ വല്യമ്മേ, മോള് ഐശ്വര്യമായിട്ട് ആ വല്യമ്മയ്ക്ക് അടുക്കളയിൽ നിന്നൊരു ചായ എടുത്തോണ്ട് വരാവോ? അതിനെന്താ വല്യമ്മേ, ഞാനിപ്പോൾ കൊണ്ടുവരാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അടുക്കളയിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ രേവതി, ഹാ അതെ, ചായ കൊണ്ടുവരുന്നത് എൻ്റെ മോളാണെങ്കിലും അതിട്ടത് ഇവളല്ലേ, അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പോൾ നയനയ്ക്ക് ദേഷ്യം വരിക. ഓഹോ, എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ സ്വന്തമായിട്ട് അടുക്കളയിൽ പോയി ചായ ഇട്ട് കുടിച്ചൂടെ, എന്തിനാ ഞാനിടുന്ന ചായ എടുത്തോണ്ട് വരുന്നേ? അത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വരിക. ഓ, എനിക്കല്ലെങ്കിലേ വയ്യ, അതിനിടയിൽ കൂടെ ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായാൽ എനിക്ക് ഒന്നും കൂടെ ദേഷ്യം വരും. മര്യാദയ്ക്ക് അങ്ങോട്ട് പോകാൻ നോക്ക്. അത് കേട്ടതും നയന ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം മോളെ, എന്തായാലും ചായ കൊണ്ടുവന്നത് മോളാണല്ലോ, അതുകൊണ്ട് അവളിട്ട ചായയാണെങ്കിലും മോള് കൊണ്ടുവന്നത് കൊണ്ട് ഇതിന് ടേസ്റ്റ് കൂടും എന്നും പറഞ്ഞ് ദേവയാനി അത് കുടിക്കുക. അപ്പം അനാമിക രേവതി ഇടങ്ങണിട്ട് നോക്കി ഒന്ന് ചിരിക്കുവാണ്. ഈ സമയം രേവതിയും അനാമികയും കൂടെ സംസാരിക്കുക. അവളുടെ അഹങ്കാരം അവസാനിപ്പിക്കണം. ഈ വീട്ടിൽ രാത്രി അവൾക്ക് അവളുടെ അനിയത്തി പാല് കൊണ്ട് കൊടുക്കാറുണ്ട്. ആ, അങ്ങനെ ഒരു പതിവുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടമ്മേ. ആ പാലിനകത്ത് അച്ഛൻ തന്ന വിഷം നമുക്ക് കലർത്താം. അപ്പൊ ജലജ ഒളിഞ്ഞു നോക്കുക. എന്തായാലും ഇവള് നവ്യക്കിട്ട് പണി കൊടുക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഇവളുമാരുടെ സംസാരം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ പോയി ഒളിഞ്ഞു നോക്ക ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക. ആ ആ വിഷം കൂടിയ വിഷമാ. അത് പാലിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങ് പോകും. ആ കുഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിരിക്കും. ആ കുഞ്ഞിൻ്റെ പേരിൽ നമ്മുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുമല്ലോ അവള്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ കുഞ്ഞ് ഇല്ലാതാകണം. ആ കുഞ്ഞില്ലാതായി അതിന് വേറൊരിതും ഉണ്ടാവാൻ പാടില്ല. അവൾക്ക് ഇനി ഒരിക്കലും കുഞ്ഞ് ജനിക്കാൻ പാടില്ല. ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എവിടെയൊക്കെയായിരിക്കും വേദനയെന്ന് അവൾക്ക് തന്നെ പറയാൻ പറ്റില്ല. തലയിലാണോ വയറ്റിലാണോ നെഞ്ചിലാണോ അങ്ങനെ പലയിടത്തും വേദനകൾ കൊണ്ട് അവൾ പൊളയും. പൊളഞ്ഞ് പൊളഞ്ഞ് അവസാനം അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും. ആ കുഞ്ഞില്ലാതായി കഴിഞ്ഞാൽ അതോടുകൂടെ അവളുടെ അഹങ്കാരവും ഇല്ലാതാവും. അതമ്മ പറഞ്ഞത് ശരിയാ. എന്തൊക്കെ സംഭവിച്ചാലും ആ കുഞ്ഞില്ലാതാവണം അമ്മേ. അതിനു വേണ്ടി നമുക്ക് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം, പോണം മോളെ പോണം. അത് തന്നെയാണ് അമ്മയുടെ ആഗ്രഹവും. എന്തായാലും ദേ നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും പിന്നെ അനാമിക ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ പിന്നെ ഇനി അവളുടെ അനിയത്തി അവളുടെ ഭർത്താവിനെങ്ങാനും കൊണ്ടുപോയി പാല് കൊടുക്കുമോ ആദർശിനെ? ഏയ് ആദർശ അയാൾ രാത്രി പാൽ കുടിക്കുന്നതൊന്നും ശീലമൊന്നും ഇല്ലാന്നാ തോന്നുന്നേ. കാരണം അവൾ ഒരു ഗ്ലാസ് പാലാ ഇടാറ്, അത് കൊണ്ടുപോയി കൊടുക്കുന്നത് അവളുടെ ചേച്ചിക്കും. അങ്ങനെയുള്ളപ്പോൾ അയാൾ കുടിക്കത്തൊന്നുമില്ല. ആ ഇനിയിപ്പോൾ അയാൾ കുടിച്ചാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഭാര്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന, ഭാര്യയുടെ സാരിത്തുമ്പി പിടിച്ചുകൊണ്ട് നടക്കുന്ന അയാൾക്കും കിട്ടണം രണ്ട് മൂന്ന് തിരിച്ചടി. എന്തായാലും ദേ അച്ഛൻ നമ്മുടെ കൈ കൊണ്ടു തന്നിരിക്കുന്നത് കൂടിയ വിഷമാ, അത് കഴിച്ചാൽ ചാകുമൊന്നുമില്ല, പക്ഷെ വേദന കൊണ്ട് പൊളഞ്ഞ് ഒരു വഴിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം ജലജ, ഹാവു ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്തോളും, ഇവളുമാര് കൊള്ളാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ അബിയുടെ അടുത്തേക്ക് പോവുക. അപ്പൊ അബിയോട്, എടാ മതിയെടാ, നീ ഈ സമയത്ത് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ നേരെ അവളുടെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് അവളോട് സ്നേഹം അഭിനയിച്ച് അവളെ വശത്താക്കാൻ നോക്ക്. എൻ്റെ അമ്മേ, ഞാൻ പരമാവധി അവളോട് കാണിക്കാൻ പറ്റുന്ന സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യാനാ? ആ ഇനിയും കാണിക്കണം. അവൾക്ക് തോന്നണം നീ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാണെന്ന്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് കൊടുത്താലും അവൾ കുടിക്കും. അതിനു വേണ്ടിയാ ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. എടാ എന്തായാലും നീ അവളെ സ്നേഹിച്ച് കയ്യിലെടുക്ക്. ഷോ എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ടമ്മേ. അവളാണെങ്കിൽ അവളുടെ വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സന്തോഷത്തിലിരിക്കുക. എടാ അങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഇരുന്നോട്ടെ, പക്ഷേ ഒരു കാര്യം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ അങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിലും അവൾ വീട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്കെങ്കിലും നമ്മൾ അവളെ തീർത്തിരിക്കണം. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞില്ലാതായി കഴിഞ്ഞാൽ ദേ ഏത് നിമിഷവും അവളെ ഇവിടെ ഇറക്കി വിടാൻ നമുക്ക് എളുപ്പമാവും. അത് കേട്ടതും അതൊക്കെ നടക്കും അമ്മേ, നടക്കും. ശേ കല്യാണം കഴിച്ച അന്ന് മുതൽ ഒരു സമാധാനം ഇല്ലല്ലോ. എങ്ങനെ സമാധാനം ഉണ്ടാവും? നമ്മുടെ അന്തസ്സിനൊത്ത് നമ്മളോടൊപ്പം നിൽക്കാൻ പറ്റുന്നൊരു പെണ്ണിനെയാണ് നീ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു. അനന്തപുരിയിലെ സ്വത്തുക്കൾ വീതം വെച്ചില്ലെങ്കിലും നിനക്ക് നിന്റെ ഭാര്യയുടെ സ്വത്ത് കൊണ്ട് ജീവിക്കായിരുന്നില്ലേ? ഇതൊരു പക്ഷെ നീ അങ്ങനെ ഒരുപാട് ജീവി കഷ്ടപ്പെടേണ്ടി വരുന്നുണ്ടെങ്കിലേ അത് നിന്റെ കയ്യിലിരിപ്പുണ്ട് തന്നെയാ എന്നൊക്കെ പറഞ്ഞ് അബിയെ വഴക്കു പറയുക. ഇത് കേട്ടതും അബി ശരി ഞാൻ അങ്ങോട്ട് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ നവ്യ അവിടെ ഇരുന്ന് ആഭരണങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഈ സമയം അഭി അങ്ങോട്ട് ചെന്നു. എന്താ നവ്യ എടുക്കുന്നേ? ഇല്ലടാ, ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇടാൻ വേണ്ടിയുള്ള ആഭരണങ്ങളൊക്കെ എടുത്ത് നോക്കുമായിരുന്നു. ആ അല്ല, നമ്മളിന്ന് വരുന്ന കാര്യം അവരെ വിളിച്ച് പറഞ്ഞോ? ഏയ് ഇല്ല അഭി, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല. ആ പറയണ്ട കേട്ടോ, പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സർപ്രൈസ് പോവില്ലേ. നമ്മൾ ആദ്യമായിട്ടല്ലേ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പോകുന്നത്, അതുകൊണ്ട് അവർക്കതൊരു വലിയ സർപ്രൈസ് ആയിക്കോട്ടെ. അയ്യോ, അത് പറയാതിരുന്നാ എങ്ങനെയാടാ ശരിയാവുന്നേ? അത് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ടെൻഷനാവില്ലേ? നമ്മൾ പറയാതെ ചെന്നാൽ അവർ നമ്മൾക്ക് വേണ്ടത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കില്ലല്ലോ. ഹാ സാരമില്ല, അവിടെ എന്താണോ ഉള്ളത് അത് കഴിച്ചാൽ മതി. നമ്മുടെ വീടല്ലേ, അത് അന്യ വീടൊന്നും അല്ലല്ലോ. പിന്നെ എന്താ എന്നൊക്കെ. എൻ്റെ അഭി, എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ തന്നെയാണോടെ ഈ പറയുന്നേ എന്ന് ചോദിക്കുക. എന്താ നവ്യ ഇത്, നിനക്ക് എന്നെ വിശ്വാസമായില്ലെങ്കിൽ വേണ്ട, പക്ഷെ ഞാൻ ഈ പറയുന്നതും കാണിക്കുന്നതൊക്കെ സത്യമാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കണം, നീ സന്തോഷത്തോടെ ജീവിക്കണം, നമ്മുടെ കുഞ്ഞ് സന്തോഷത്തോടെ ജനിക്കണം. അതിനുവേണ്ടി നാം മാലയിടുന്ന സമയത്ത് ഭഗവാൻ എൻ്റെ മനസ്സിൽ അന്ന് പറഞ്ഞതാ, നീ നിന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണമെന്ന്. അങ്ങനെ അല്ലെങ്കിൽ എനിക്ക് മല ചവിട്ടുമ്പോൾ ശിക്ഷ കിട്ടുമെന്ന്. എന്തായാലും ഇനി ഞാൻ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു നവ്യേ. എൻ്റെ ഭാര്യയും കുഞ്ഞും അവരെൻ്റെ എല്ലാമായിരിക്കും, എൻ്റെ ഉള്ളം കയ്യിലായിരിക്കും എന്നൊക്കെ പറയാ. അത് കേട്ടതും സത്യമായിട്ടും സത്യമായിട്ടും നീ ഇത് വിഷമിക്കാതെ, ദേ ഞാൻ നിൻ്റെ എല്ലാമായിട്ട് നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, എന്നും എപ്പോഴും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയെ ചേർത്ത് പിടിക്കുക. മതിയടാ, എന്നെ നീ ഇത്രയും ചേർത്ത് പിടിച്ചാൽ മതി, എനിക്ക് ഒരുപാട് സന്തോഷമാവും. ആ നിൻ്റെ അമ്മയെ സ്നേഹിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല, നിൻ്റെ അമ്മയെ സ്നേഹിക്കണം, പക്ഷെ എനിക്ക് തരേണ്ട സ്നേഹം എനിക്കും തരണം, എന്നാൽ മാത്രമേ എനിക്ക് സന്തോഷം ഉണ്ടാവൂ. അത് മാത്രമല്ല, നിൻ്റെ അമ്മ ഇനി എന്നെ സ്നേഹിക്കുന്നുണ്ട് നിന്നെ നട്ടലില്ലാത്തവനെന്ന് പറയോ? പറഞ്ഞോട്ടെ നവ്യേ, അതിലെനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഈ വീട്ടിൽ അങ്ങനെയാണെങ്കിൽ എല്ലാ ആണുങ്ങളും നട്ടലില്ലാത്തവരാ, എൻ്റെ മുത്തശ്ശനടക്കം. ഭാര്യയെ സ്നേഹിക്കുന്നത് നട്ടലില്ലായ്മ തരമാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയുക. അത് കേട്ടതും നവ്യക്ക് സന്തോഷമാവുക. എന്തായാലും അഭി മാറിയല്ലോ, ഒരുപാട് ഒരുപാട് മാറിയല്ലോ, സന്തോഷായി, സമാധാനായി. ഈശ്വര, ഇതുപോലെ എന്നും മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ അഭിയൊന്ന് നോക്കുക. സന്തോഷിക്കടി സന്തോഷിക്ക്, ഇതായിരിക്കും നിന്റെ അവസാനത്തെ പോക്ക്, ഇതായിരിക്കും നിന്റെ ഒടുക്കത്തെ പോക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട് അഭി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. എന്നാ പോകാം അഭി, ആ പോകാം വാ മോളെ എന്നും പറഞ്ഞ് നവ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭി പോന്നു. അയ്യോ ഇങ്ങനെ പോയാ നിന്റെ അമ്മ വല്ലതും പറയും. പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ നവ്യയെ, നീ എന്തിനാ പേടിക്കുന്നേ? എൻ്റെ അമ്മ എന്തായാലും പറഞ്ഞാൽ അതിന് കൊടുക്കാനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ സ്നേഹിക്കുന്നൊന്നും അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, സാരമില്ല, എനിക്കതിൽ പ്രശ്നമില്ല. ആ ആദർശേട്ടനെ കണ്ടു പഠിക്ക്. ആദർശേട്ടന് വല്യമ്മയോട് എന്ത് സ്നേഹമായിരുന്നു, ഇപ്പൊ നയനയോടാ സ്നേഹം. അതുപോലെ തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയെ ചേർത്ത് പിടിച്ചോണ്ട് അവരിങ്ങനെ പോവുക. ഈ സമയം അനാമികയും നമ്മുടെ രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മേ ദേ വരുന്നുണ്ട് രണ്ടും കൂടെ എന്ന് പറയണം. അപ്പോഴേക്ക് രണ്ടും താഴേക്ക് ഇറങ്ങി വന്നു. അപ്പൊ രേവതി, എങ്ങോട്ടാ രണ്ടും കൂടെ? ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടമുള്ളിടത്തേക്ക് പോകും, അത് ചോദിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? അല്ല നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ഞങ്ങളുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നേ എന്നും നവ്യയുടെ ചോദ്യം കേട്ട് രേവതി, അല്ല ഇതുപോലുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ അഭി, ഞങ്ങൾക്കൊന്ന് പുറത്തു പോകാൻ തോന്നി, അതിൽ ഞങ്ങൾ പുറത്തു പോവും, ചിലപ്പോൾ പുറത്തു പോവാതിരിക്കും, ഞങ്ങൾ എന്തായാലൊക്കെ ചെയ്യും, അതൊക്കെ നിങ്ങൾ അറിയുന്ന എന്തിനാ? അത് കേട്ടതും ഓ ഇന്നലെ വരെയും രണ്ടുപേർക്കും ഭയങ്കര ഇതായിരുന്നല്ലോ, കീരിയും പാമ്പും പോലെയായിരുന്നു ജീവിച്ചിരുന്നത്. ഇന്ന് രാവിലെ ആയപ്പോൾ മാനസാന്തരം വന്നോ? അതേന്ന് തന്നെ കൂട്ടിക്കോ. ഇനിയിപ്പോൾ മാനസാന്തരം വന്നാലും വന്നില്ലെങ്കിലും നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾ ചിലപ്പോൾ പോകും വരും, എവിടെ വേണേലും പോകും, അതൊന്നും അന്വേഷിക്കാനുള്ള ഇത് നിങ്ങളുടെ കയ്യിലില്ല. നിങ്ങൾ നിങ്ങളുടെ മോളുടെ കാര്യം നോക്ക്. പിന്നെ ദേ ഇവളോട് പറ, ഇവളുടെ എന്നിട്ട് അവനെയും കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോകാൻ പറ. കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും ഇങ്ങനെ പുറത്തൊക്കെ പോകുന്നത് നല്ലതാ, അതുകൊണ്ട് അങ്ങനെ ചെയ്. എടി നീ എന്താ എന്നെ ഇൻസൾട്ട് ചെയ്യണോ? അതെ ആണെന്ന് തന്നെ കൂട്ടിക്കോ. ഇവള് പെരും കള്ളിയാമേ, പായസത്തിൽ വിഷം കലർത്തിയിട്ട് അത് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അവസാനം ഇവിടെയുള്ളവരെല്ലാം ചോദിച്ചപ്പോൾ ഞാനല്ല ചെയ്തതെന്ന് പറഞ്ഞവളാ. ഇവളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഓ ഞാനോ? ഞാനങ്ങനെ പറഞ്ഞിട്ട് പോലുമില്ല. പെരുങ്കള്ളി നീയാടി, നീ വായ തുറന്ന് നുണയെ പറയൂ, അമ്മയും മോളും നുണച്ചികളാ. നീ അടി ലോകം നുണച്ചി ആണെങ്കിൽ നന്നായിപ്പോയി. നീ എന്താടി പറഞ്ഞേ? ഏ എന്നോട് കളിച്ചാലുണ്ടല്ലോ നിന്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കും. അത് കേട്ടതും നീ എന്നെ തല്ലുപടി, എന്നാ തല്ല്, നീ എൻ്റെ ഒരു കവളത്ത് തല്ലിയ നിന്റെ രണ്ട് കവളും ചുമക്കും എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഭയങ്കര അടിയായി. അപ്പം അബിയും നമ്മുടെ രേവതിയും പിടിച്ച് മാറ്റുക രണ്ടുപേരെയും. ഈ സമയം ആകെ ടെൻഷൻ അടിച്ചിട്ട് നവ്യ, ഇവളെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ, എല്ലാം കൊണ്ടും ഇവളൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും അബിയും കൂടെ പുറത്തേക്ക് പോവുക. ഈ സമയം ശോ, എന്നാലും അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ അമ്മേ, എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ. തിളക്കട്ടെ മോളെ തിളക്കട്ടെ, അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തല, അവൾ ആളിക്കത്തട്ടെ. ഇന്ന് രാത്രിയോടെ അവളുടെ എല്ലാ സന്തോഷവും അവസാനിക്കും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഞാൻ ഇനി നടത്താൻ പോകുന്നത്. എന്തായാലും അയാളെങ്ങനെ മാറിയമ്മേ? ഇത്രയും ദിവസം അവളെ ഏഴരയെന്നും പറഞ്ഞോണ്ടല്ലേ കൂടെ കൂട്ടിയിരുന്നത്. അത് ശരിയാ, ആ ഈ വീട്ടിലെ ചെറുക്കന്മാരല്ലേ, എപ്പാ സ്വഭാവം മാറുന്നൊന്നും പറയാൻ പറ്റില്ല. എന്ത് ചെയ്യാനാ, പക്ഷെ നമുക്ക് നമ്മുടെ കാര്യം നടപ്പിലാക്കാം. അല്ലമ്മേ, ഇന്ന് രാത്രി ഇനി അവളെയും കൊണ്ട് അവനിങ്ങോട്ട് വരുമോ? വന്നില്ലെങ്കിൽ അവളെപ്പോ വരുന്നോ അപ്പം നമുക്ക് അവൾ കാര്യം നടപ്പിലാക്കാം മോളെ. അവൾ വേദന കൊണ്ട് പൊളയണം, അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട് അവൾ ചങ്ക് പൊട്ടി കരയണം, എല്ലാം കൊണ്ടും അവൾ അനുഭവിക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെ മുത്തശ്ശിയ. അവർ വാതിക്കലിരിക്കുന്ന സമയത്ത് അബിയും നമ്മുടെ നവ്യയും കൂടെ അങ്ങോട്ട് ചെല്ലണം. ആഹാ, എങ്ങോട്ടാ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ? അത് കേട്ടതും അബി, ഞങ്ങള് നവ്യയുടെ വീട് വരെ പോവാ മുത്തശ്ശ. ഏ, ഞാൻ എന്തായി കേക്കണേ, അത്ഭുതമായിരിക്കണല്ലോ, നിനക്ക് അവരുടെ വീട്ടിലൊന്നും പോകുന്ന ഇഷ്ടമല്ലായിരുന്നല്ലോ അബി. ആ, ഇപ്പം ഞാൻ ആ സ്വഭാവമൊക്കെ അങ്ങ് മാറ്റി മുത്തശ്ശ, ഇവളെ സ്നേഹിക്കാൻ തന്നെ എൻ്റെ തീരുമാനം. ഹാ, ബുദ്ധിയുള്ള കുറുക്കൻ ചിലപ്പോ സ്വഭാവം ഇടക്കിടക്ക് മാറ്റും, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ, നീ സൂക്ഷിക്കണം കേട്ടോ. അത് കേട്ടതും ഞാനും സംശയിച്ചതാ മുത്തശ്ശി, പക്ഷേ ഇവനോട് ഞാനത് ചോദിക്കുകയും ചെയ്തതാ. എന്നാ ഇവന് നല്ല മാറ്റമുണ്ട് ഇപ്പോ. ആ എന്നാലും മോള് സൂക്ഷിക്കണം. ഇവൻ്റെ അമ്മയും അങ്ങനെ തന്നെയാ. എന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടി ഞങ്ങളോട് സ്നേഹം അഭിനയിച്ച് മുന്നിൽ വരും. അവസാനം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവളുടെ തനി സ്വരൂപം പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് ഇവൻ്റെ അമ്മയുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇവൻ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും മോളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഉം ശരി മുത്തശ്ശി. ആ അല്ല അബി, നിങ്ങൾ പോയിട്ട് എപ്പോഴാ വരുന്നേ? വൈകുന്നേരം വരും മുത്തശ്ശി. അപ്പൊ നയന, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ചേച്ചിയും അബിയും ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല എന്നുള്ള പരാതി പറച്ചിൽ അവർക്ക് ഇപ്പോഴും ഉണ്ട്. അതിനെന്താ, ആ പരാതിയൊക്കെ ഇന്നത്തോടെ മാറ്റിക്കൊടുക്കാം. ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണല്ലോ. ആ എന്തായാലും സന്തോഷമായി. എടാ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോടാ? ഏയ് ഇല്ല മുത്തശ്ശ, അങ്ങനെയൊന്നും ഇല്ല മുത്തശ്ശ എന്നും പറയാ. എന്നാ ശരി, രണ്ടുപേരും സന്തോഷത്തോടെ പോകാനിറങ്ങിയതല്ലേ, പോയിട്ട് വാ. ഉം ശരി മുത്തശ്ശ എന്നും പറഞ്ഞ് നവ്യയും അബിയും കൂടെ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും ഹാഹു സമാധാനായി. പക്ഷേ എന്തായാലും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ മോളെ. ഇനി അവർക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങളാണ് ഇനി ഞങ്ങളെ സന്തോഷ വാർത്ത കേൾപ്പിക്കേണ്ടത്. മോളുടെയും ആദർശമോൻ്റെയും കുഞ്ഞിനെ കൊഞ്ചിക്കാൻ ഞങ്ങൾക്ക് കൊതിയായി. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞിനെ കൂടെ ഞങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരണേ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ നയന ചിരിക്കുക. ആ ഈ സമയത്ത് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടത് നല്ലതാ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ജനിക്കാൻ പോകുന്ന സന്താനങ്ങൾക്ക് കിട്ടുന്നത് ഏറ്റവും വലിയ ഭാഗ്യ എന്നൊക്കെ പറയണ ഈ സമയം നയന സന്തോഷത്തോടെ പൂജാമുറിയിലേക്ക് പോവുക. എന്നിട്ട് പൂജ ചെയ്യാൻ തുടങ്ങുകയാണ്. വിഘ്നേശ്വരൻ്റെ ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പൂജ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം ദേവയാനിയും അനാമികയും രേവതിയും അതൊന്ന് കണ്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ജയനും അജയനും നമ്മുടെ അനിയും ആദർശും ഒക്കെ വരിക. അവരെല്ലാവരും വന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മുടെ ആദർശ് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ വിഘ്നേശ്വര ഭഗവാനെ, ശ്രീ ധർമ്മശാസ്താവേ, അയ്യപ്പ സുബ്ര സോറി മണികണ്ഠ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ എൻ്റെ അമ്മ ഇപ്പോഴും ദേവ നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആ ഭഗവാന് മുന്നിൽ പൂജ ചെയ്യുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. എൻ്റെ ഭാര്യ എന്ത് ചെയ്തെന്ന് ഓർത്തിട്ട് എനിക്കറിയില്ല. അവളെ അവളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എൻ്റെ അമ്മ. അതൊക്കെ മാറ്റി തരണേ മണികണ്ഠ. ഞാൻ ശബരിമല ചവിട്ടി തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ അമ്മയും അമ്മ ഭാര്യയും ചേർന്ന് സന്തോഷത്തോടെ ഒരുമിക്കണേ. അവർ രണ്ടുപേരും സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്നത് എനിക്ക് കാണാൻ പറ്റണേ ധർമ്മശാസ്താവേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നയന എല്ലാവർക്കും ആരതി ഒഴിയാണ്. എല്ലാവരും സന്തോഷത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ എല്ലാവരും അതൊക്കെ കഴിഞ്ഞങ്ങ് പോയി. പോയി കഴിഞ്ഞതും നയനയും പൂജാമുറിയിൽ നിന്ന് പുറത്തിറങ്ങി. ഹും ദേ കണ്ടില്ലേ, ഈ വീട്ടിലുള്ളവരെയൊക്കെ കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ഭഗവാനെ പോലും പ്രാർത്ഥിച്ച് കയ്യിലെടുത്തു. ആ ഭഗവാനെ അതെ, ഈ വീട്ടിലുള്ള ആണുങ്ങളെ അതെ, ഇവള് കയ്യിലെടുത്ത് വെച്ചിരിക്കുക. അത് കണ്ടതും ദേവ നയനയ്ക്ക് ഭയങ്കര ദേഷ്യം വരിക. നയന ദേവയാനെ തുറിച്ചു നോക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.